കണ്ടതും കേട്ടതും കേട്ടതും കണ്ടതും കണ്ടതും കേട്ടതും.
നമസ്കാരം. ലക്ഷ്യയുടെ കണ്ടതും കേട്ടതും എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കട്ട് ഓഫുകളുടെ പ്രവചന രീതികളും കട്ട് ഓഫുകൾ തേടിയുള്ള യാത്രയും അതുപോലെ തന്നെ എൻ സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കേണ്ട വ്യാകുലതകളൊക്കെ ആയിട്ട് കലുഷിതമായിട്ടിരിക്കുന്ന ഒരു മനസ്സാണ് പലപ്പോഴും ഇപ്പോൾ നിലവിൽ ഉദ്യോഗാർത്ഥികൾക്ക്. തീർച്ചയായിട്ടും അവരുടെ വ്യാകുലതകൾ എന്താണെന്നും അവയ്ക്കുള്ളൊരു പരിഹാരവുമാണ് ഇന്നത്തെ കണ്ടതും കേട്ടതും. എല്ലാവർക്കും കണ്ടതും കേട്ടതും എന്ന സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. സർ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ്. ഒന്നാമത്, പരീക്ഷകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ഈ കട്ട് ഓഫിൻ്റെ ഒരു വലയത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം.
അതുമാത്രമല്ല, ഈ അടുത്തിടയ്ക്കുള്ള പരീക്ഷകൾക്ക് എൻ സി ആർ ടി പാഠഭാഗങ്ങൾ കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം ടെൻഷനുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ പോകാം. അതായത് ഈ കട്ട് ഓഫുകൾ പലപ്പോഴും പ്രവചിക്കാറുണ്ടല്ലോ സാർ, പക്ഷെ അത് സത്യമാകണമെന്നുമില്ല. ഇപ്പോഴത്തെ ഒരു മാറ്റം വന്ന പി എസ് സിയുടെ പരീക്ഷകളുടെ കാലഘട്ടത്തിൽ കട്ട് ഓഫ് പ്രവചിക്കാൻ കഴിയുമോ?
വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം, നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ കട്ട് ഓഫുകളുടെ കൃത്യമായ പ്രവചനം സാധ്യമല്ല. സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതായത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ നടന്നൊരു എൽ ഡി ക്ലർക്ക് പരീക്ഷ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ കൃത്യമായിട്ട് നമുക്കൊരു ഉദ്യോഗാർത്ഥിക്ക് കട്ട് ഓഫ് പറയാൻ സാധിക്കും. കാര്യം നമുക്കൊരു ക്ലാസ്സിൻ്റെ പൊട്ടൻഷ്യൽ അറിയാം, നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ മാർക്കിനെ കുറിച്ച് അറിയാം, എത്ര വേക്കൻസി കൃത്യമായിട്ട് വരുമെന്നറിയാം, അതനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് കട്ട് ഓഫ് പറയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴ് നമുക്ക് ചുറ്റുമുള്ള എല്ലാ സ്ഥാപനങ്ങളും, ലക്ഷ്യ അടക്കമുള്ള സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ, ഇവർ കട്ട് ഓഫ് ഇടുന്നത് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
വളരെ വലിയ റേഞ്ചാണ് അല്ലേ?
വളരെ വലിയൊരു റേഞ്ചാണ്.
പണ്ട് അഞ്ച് മാർക്ക് എന്നുള്ളത് ഇപ്പോൾ പതിനഞ്ച് മാർക്ക്.
അതായത് ആ അൻപതിനും അറുപതിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ അറുപതിനും എഴുപത്തഞ്ചിനും ഇടയ്ക്ക്, അങ്ങനത്തെ ഒരു പത്ത് മാർക്കിൽ കൂടുതലാണ് ഇവരുടെ പ്രഡിക്ഷൻ.
അതെ.
മാത്രമല്ല, ഇന്ന് നമ്മുടെ അടുത്തൊരു ഉദ്യോഗാർത്ഥി സാർ തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കട്ട് ഓഫ് അല്ല പറയുന്നത്, അവരടുത്ത് തനിക്ക് എത്ര മാർക്കുണ്ടെന്ന് ചോദിക്കും. അവരവരുടെ മാർക്ക് പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? ഇയാൾ ലിസ്റ്റിൽ വരും എന്ന് പറയും. അല്ലാതെ ഇത്രയാണ് കട്ട് ഓഫ് എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് സാധിക്കില്ല. എന്നിരുന്നാലും നമ്മൾ പറയുന്നൊരു ഗസ്, ആ ഗസ്സിന്ന് ഒരു രണ്ടോ മൂന്നോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന രീതിയിൽ കൃത്യമായി പ്രവചിക്കാനും സാധിക്കും ചില പരീക്ഷകളിൽ. അതെല്ലാ പരീക്ഷകൾക്കും പറ്റത്തില്ല, ചില പരീക്ഷകളിൽ കറക്റ്റായിട്ട് സാധിക്കും. എന്നാൽ തൊണ്ണൂറ് ശതമാനം പരീക്ഷയ്ക്കും പല കട്ട് ഓഫ് പ്രവചനവും തെറ്റിപ്പോവാറുമുണ്ട്.
അങ്ങനെയാണെങ്കിൽ സാർ, എന്തുകൊണ്ടായിരിക്കും ഉദ്യോഗാർത്ഥികൾ കൂടുതലായിട്ട് ഈ കട്ട് ഓഫിൻ്റെ പുറകിൽ പോകാനുള്ള ഒരു റീസൺ?
അതവരുടെ കോൺഫിഡൻസ് കൂട്ടുന്ന കാര്യമല്ലേ. ഇപ്പോൾ ഒരാൾ പഠിക്കാൻ വന്നു, അയാൾ പഠിക്കാൻ വന്ന് ആ പരീക്ഷ അയാൾ എഴുതി എഴുതി കഴിഞ്ഞപ്പോൾ നല്ലൊരു മാർക്ക് അയാൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. പ്രൊവിഷണൽ കീ വെച്ച് നോക്കി, ഫൈനൽ കീ വെച്ച് നോക്കി, എഴുപത് മാർക്ക് കിട്ടി. ഈ എഴുപത് മാർക്ക് അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾ ലിസ്റ്റിൽ വരുമെന്ന് കണ്ടാൽ വളരെ പോസിറ്റീവ് എനർജിയാണ് അയാൾക്ക്.
ഇനി ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയ ആൾ എഴുപത് മാർക്ക് കിട്ടിയില്ല, അതായത് കട്ട് ഓഫ് നമ്മൾ പറയുന്ന എഴുപത് മാർക്ക് കിട്ടിയില്ല, ഒരു അറുപത്തഞ്ച് അറുപത്താറ് കിട്ടിയുള്ളൂവെങ്കിലും അയാൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും. കാര്യം ആ കുറച്ചുകൂടെ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇതിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നു എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. ഈ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഈ കട്ട് ഓഫ് അറിയുന്നതിലൂടെ ഒരു ഉദ്യോഗാർത്ഥിക്ക് സാധിക്കും. അവൻ അടുത്തിന് പഠിക്കണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത് പോലും കട്ട് ഓഫ് അനുസരിച്ചാണ്. ഭയങ്കരമായിട്ട് താഴെ പോയാൽ അവൻ ഡെസ്പാവും, ചിലപ്പോൾ പഠിത്തം നിർത്തും, ആ എനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞിട്ട് പഠിത്തം നിർത്താനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും കട്ട് ഓഫിന് അടുത്ത് നിൽക്കുന്ന ആളോ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ആളോ കൂടുതൽ കോൺഫിഡൻ്റ് ആവും. ഒരു തവണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളിന് ജോലി കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അയാൾ അടുത്തെഴുതുന്ന പരീക്ഷകളെല്ലാം കുറച്ചുകൂടെ എന്താണ് ടെൻഷൻ ഫ്രീ ആയിരിക്കും.
എങ്കിൽ സാർ എൻ്റെ മറ്റൊരു ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒരു ഞാൻ പറയുന്നത് ഒരു നാലഞ്ച് വർഷം മുമ്പ് ഒരു ഉദ്യോഗാർത്ഥി വന്ന് നമ്മളോട് ചോദിക്കുമായിരുന്നു, എനിക്ക് ആറ് മാസം പഠിച്ചാൽ ജോലി ലഭിക്കുമോ, അല്ലെ ആറ് മാസത്തെ കോഴ്സാണോ നിങ്ങളുടേത് എന്ന് ചോദിക്കുകയും നമ്മൾ അതിനൊരു മറുപടി പറയുമല്ലോ, എന്തായാലും ഒരു മറുപടി പറയും. പക്ഷേ ഇതേ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കൊരു അഞ്ച് ആറ് മാസം കൊണ്ട് പഠിച്ചാൽ ഈ ഗവൺമെൻറ് ജോലി എനിക്ക് ലഭിക്കും, ഈ മാറ്റമൊന്നും അവർ ഉൾക്കൊണ്ടായിരിക്കണമെന്നില്ല, അതല്ലെങ്കിൽ അതുവരെ ശ്രമിച്ചു നോക്കിയിട്ട് അവർ നടക്കുന്നില്ല എന്ന് വിചാരിച്ച് അവർ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആറ് മാസം എന്ന് പറയുന്നൊരു സമയം ടൈമിൽ ഈ ഒരു പഠനത്തെ നിർത്തി നമുക്ക് ജോലി എന്ന് പറയുന്ന സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നേടിയെടുക്കാൻ പറ്റും എന്ന് സാറിന് തോന്നുന്നുണ്ടോ? അല്ല എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മുടെ ലക്ഷ്യ എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മളെ സമീപിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി, അതായത് ഒരു പരീക്ഷയ്ക്ക് മൂന്ന് മാസമേ ഉള്ളൂ, എങ്ങനെ അത് ക്രാക്ക് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ലക്ഷ്യ സജസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു പുസ്തകമേ ഉണ്ടായിരുന്നുള്ളൂ. ലക്ഷ്യയുടെ തന്നെ ലക്ഷക്കണക്കിന് കോപ്പി വിറ്റുപോയ A P J Abdul Kalam സാറിൻ്റെ പുസ്തകം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, ആ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ രോമാഞ്ചമാണ് നമുക്ക്.
അതെ, ആ പുസ്തകം, അതെ ആ പുസ് വേറെ ഇല്ല.
അതിമനോഹരമായ ഒരു പുസ്തകമാണ്. അത്ര അഭിപ്രായം കിട്ടിയൊരു പുസ്തകം വേറെ ഇല്ല. ഓക്കെ,
അപ്പം ആ അപ്പോഴേ ആ പുസ്തകം മാത്രം പഠിച്ചാൽ മതി എന്ന് പറയും.
അതെ അതെ ആ അറിയാം,
സാറിനറിയാം, ആ പുസ്തകം previous question paper with explanation ആണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനോടൊപ്പം ആ പുസ്തകം കൂടെ കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അവർക്ക് ജോലി കിട്ടും.
ഓ തീർച്ചയായിട്ടും.
അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ ഒരുപാട് പേര്.
അതായത് നമുക്കറിയാലോ, നമ്മൾ തിരുവനന്തപുരത്തുള്ള ഏത് ഓഫീസിൽ പോയാലും The product of Lakshya എന്ന് പറയുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. ആ ലക്ഷ്യയിൽ നിന്ന് തന്നെ ഉള്ളൊരു പകുതിയധികം പേര് നമ്മുടെ അടുത്തേക്ക് വരും.
അതെ, അവരെല്ലാം നമ്മളെ അടുത്തേക്ക് വരികയും ചെയ്യും.
അതെ അതെ അതെ
ഇതെന്തുകൊണ്ടാണ്? ഇത് ആ സമയത്ത് നമുക്ക് കൃത്യമായി പറയാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുകയും ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ സമയം കൊണ്ട് ജോലി കിട്ടും
ജോലി കിട്ടും, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമായിരുന്നു, ഉറപ്പിച്ച് പറയാം.
എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴ് ട്രെൻഡ് മാറി.
അതെ അതെ
അതായത് ഇന്ന് വരുന്നൊരു ഉദ്യോഗാർത്ഥിയുടെ അടുത്ത് നിങ്ങൾ ആറ് മാസത്തെ ക്ലാസ്സും കണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും വർക്ക് ചെയ്താൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ആ ഉദ്യോഗാർത്ഥി അത്രയ്ക്കും, അതായത് ഇതിനും അപ്പുറം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കണം. ഏത് മേഖലയിൽ ഹാർഡ് വർക്ക് ചെയ്യണം? എസ് സി ആർ ടി മേഖലയിൽ ഹാർഡ് വർക്ക് ചെയ്യണം, എൻ സി ആർ ടി മേഖലയിൽ ഹാർഡ് വർക്ക് ചെയ്യണം, കൂടാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും വേണം.
P Q വേണം,
പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ ഒരു സെലക്റ്റഡ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് അബ്ദുൽ കലാം സാറിന്റെ പുസ്തകത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ പി എസ് സിയുടെ കറണ്ട് ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ട് പി എസ് സിയുടെ എല്ലാ പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് മനസ്സിലാക്കുന്ന ഒരാൾ, അയാൾ എന്താണ് സ്കൂൾ പാഠപുസ്തകങ്ങളിലൂടെയും ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഇൻഡെപ്ത് നോളേജ് നേടി മുന്നോട്ട് പോണ ആളാണെങ്കിൽ മാത്രമേ ഇന്ന് അയാൾക്ക് ജോലി ലഭിക്കത്തുള്ളൂ.
അതെ, ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഈ പറയുന്ന മൂന്ന് മാസം കൊണ്ടോ അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടോ വർക്ക് ചെയ്ത് എടുക്കണമെങ്കിൽ ആ ആള് നല്ല ഇച്ഛാശക്തിയുള്ള ആളായിരിക്കണം, ആ ആള് നല്ല കാലിബറുള്ള ആളായിരിക്കണം,
ആ കണ്ടിന്യൂസ് ഭയങ്കര ഹാർഡ് വർക്കുള്ള ഒരാളായിരിക്കും.
ഭയങ്കരമായ ഹാർഡ് വർക്കുള്ള ആളായിരിക്കണം.
അതെ അതെ.
അല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയം കൂടെ നീണ്ടുപോകും. അതായത് ആറ് മാസം എന്നുള്ളത് ശകലം കൂടെ നീളാം, ചിലപ്പോൾ ഒരു വർഷം വരെ ആവാം.
ഉം. പക്ഷെ ഒരു വ- സാർ ഒരു വർഷം വരെ ആകാം എന്ന് പറയുന്നത് ഒരു ഹൈലി പവേർഡ് ആയിട്ടുള്ള ക്ലാസ് കിട്ടുമ്പോൾ മാത്രമാണ് അല്ലേ?
അതായത് അതെ, ഹൈലി പവേർഡാണ്. നമുക്ക് തന്നെ അറിയാം, ഒരു ക്ലാസ്സിലെ ഉദ്യോഗാർത്ഥിയെ നമ്മൾ എടുക്കുമ്പോൾ ചില കുട്ടികൾ സ്വന്തമായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ വില്ലിങ് ആണ്.
അതെ അതെ അതെ.
അവർ അവർക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ട് മതി.
ഉം, ഉം.
പക്ഷെ ആ ക്ലാസ്സിലുള്ള സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ജസ്റ്റ് ഒരു പുഷ് ഉണ്ടെങ്കിൽ മാത്രമേ പഠിക്കത്തുള്ളൂ.
ഉം, ശരിയാണ് ശരിയാണ്. അതാണ് കോച്ചിങ് ക്ലാസ്സിലേക്ക് വരേണ്ട ഒരു ആവശ്യകത.
അതെ, അതുകൊണ്ടാണ് അവർക്കൊരു കോച്ചിങ് ഓൺലൈൻ ആണെങ്കിൽ വിത്ത് മെന്റർഷിപ്പ് വേണമെന്നും ഓഫ്ലൈൻ ആണെങ്കിൽ അവർക്ക് അധ്യാപകരുടെ സപ്പോർട്ട് കൂടുതലായിട്ട് വേണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് അവരിതിന് അവർ നമ്മളെ സമീപിക്കുന്നത് ഈ വക വിഷയങ്ങൾ അവർക്ക് കിട്ടണമെന്നുള്ളതുകൊണ്ടാണ്.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് സാറിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം ആറു മാസം കൊണ്ട് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഈ പറഞ്ഞ മേഖലകളിലൂടെ ആ അസാധ്യമല്ല അസാധ്യമല്ല ഞാൻ ഈ പറഞ്ഞ മേഖലകളിലൂടെ എല്ലാം കടന്നുപോയി അവിടുന്ന് ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സാധിക്കും.
ആ അസാധ്യമല്ല, അസാധ്യമല്ല. ആ ഓക്കെ ഓക്കെ
അല്ലാത്ത പക്ഷം ടൈം എടുക്കും.
ഓക്കെ.
ടൈം എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ വർക്ക് ചെയ്യുന്നതാണ് അയാളുടെ ടൈം. കൂടുതൽ വർക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടും, ഇല്ലെങ്കിൽ താമസിക്കും.
ആ സാർ, മറ്റൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പം പി എസ് സി ഒരു പരീക്ഷ നടത്തുമ്പോൾ എൽ ഡി ക്ലർക്ക് തന്നെ ഫസ്റ്റ് സ്റ്റേജ് പരീക്ഷ നടത്തി, ചിലപ്പോൾ അതിനകത്ത് എസ് സി ആർ ടിക്ക് ആയിരിക്കും കൂടുതൽ പ്രാധാന്യമുള്ളത്. രണ്ടാമത്തെ സ്റ്റേജിൽ പ്രീവിയസ് ക്വസ്റ്റ്യനിലേക്ക് ചിലപ്പോൾ വന്നെന്നിരിക്കാം. മൂന്നാം സ്റ്റേജിൽ എൻ സി ആർ ടിയിൽ നിന്ന് കൂടുതൽ ചോദ്യം ഇരിക്കാം. പക്ഷേ പി എസ് സി പലപ്പോഴും ഇത് ഇത് തന്നെ ആവർത്തിക്കുന്നെങ്കിലും ഇത് മാറിയും തിരിഞ്ഞുമൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ സി ആർ ടി നിലവിൽ ചോദ്യം വന്നതുകൊണ്ട് തന്നെ ഇനി അടുത്ത പരീക്ഷ ഉള്ളവർക്ക് ഭയങ്കര ടെൻഷനാണ്, ഇനി എൻ സി ആർ ടി കൂടെ പഠിക്കണോ, ചിലപ്പോൾ അതെല്ലാം ഇനി ചെറിയ സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുമോ, അങ്ങനെ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവുകയും അത് മാനസികമായിട്ട് അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ എൻ സി ആർ ടി അതൊരു കുരുക്കായി മാറുമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ എസ് സി ആർ ടി കൂടെ പഠിക്കണ്ടേ, പ്രീവിയസ് പഠിക്കണ്ടേ, അത് അത് ആ രീതിയിൽ ഒരു ട്രെയിനിങ് കിട്ടണ്ടേ, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഈ ഒരു സൊല്യൂഷൻ, ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്നാണ് സാർ കരുതുന്നത്?
Sir, N C R T എന്ന് നമ്മൾ പൊതുവേ പറയുന്നത് plus one plus two ടെക്സ്റ്റാണ്. അതായത് ഈ ടെക്സ്റ്റ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
ഞാൻ ആ ടെക്സ്റ്റ് വായിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാണത്.
അതെ അതെ.
അതായത്
മാത്രമല്ല അത് ഒരു ഉദ്യോഗാർത്ഥി ഇരുന്ന് വായിച്ച് അത് നോട്ട് തയ്യാറാക്കി എടുക്കുക എന്നുള്ളത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള, ചിലപ്പോൾ ആരും മെനക്കെടാറില്ലായിരുന്നു.
ആ അത്യാവശ്യം അതുകൊണ്ടാണ് ഈ ലിമിറ്റഡ് ടൈം കൊണ്ട് അവർക്കത് പഠിച്ചെടുക്കാൻ സാധിക്കുമോ ഇല്ലേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ വരുന്നത്.
അതെ അതെ അതെ. ഉം, ഉം.
ഒരു പരീക്ഷയ്ക്ക് അങ്ങനെ ഒരു ചോദ്യം വന്നു എന്ന് പറഞ്ഞ് അടുത്ത പരീക്ഷയ്ക്ക് അങ്ങനെ വരാൻ സാധ്യതയില്ല.
ഉം. ഉം.
ഓക്കെ, വന്നുകൂടായികയില്ല.
ഉം.
അതുകൊണ്ട് തന്നെ സെലക്റ്റഡ് ആയിട്ടുള്ള ചില ഏരിയാസ് മാത്രം അവരൊന്ന് നോക്കി വെച്ചാൽ മതിയാവും. പൂർണ്ണമായിട്ടും N C R T crack ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, നമ്മൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് ഫോക്കസ് ചെയ്തുകൊണ്ട് എൻ സി ആർ ടിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
നമ്മുടെ ആപ്പിൽ അത് അതിൻ്റെ വിശദമായ ക്ലാസ് ഉണ്ട്. ഇനി നമ്മൾ യൂട്യൂബിലും അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ കൊടുക്കുന്നുമുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അതായത് അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എൻ സി ആർ ടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി മനസ്സിലാക്കേണ്ടത് ആ ടെക്സ്റ്റിൽ കിടക്കുന്ന സെൻറ്റൻസ് കാണാതെ പഠിക്കലല്ല,
അതെ അതെ അതെ. ഒരു ആപ്ലിക്കേഷൻ ലെവലിലേക്കാണ് മനസ്സിലാക്കേണ്ടത്.
ആ അതിന് ആപ്ലിക്കേഷൻ ലെവൽ മനസ്സിലാക്കണം.
അപ്പം
ഇപ്പം യു പി എസ് സിക്ക് പഠിക്കുന്ന ഒരു ആസ്പിറൻറ്റ് അയാൾ ഫസ്റ്റ് വർക്ക് ചെയ്യുന്നത് എൻ സി ആർ ടി ടെക്സ്റ്റാണ്.
ഉം, ഉം. അതെ അതെ അതെ, ബേസിക് ആയിട്ടറിയാം.
ഇതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അതായത് N C R T text എടുത്തിട്ട് ആ ടെക്സ്റ്റിൽ പറയുന്ന പോയിന്റ് കാണാതെ പഠിക്കലല്ല, ആ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസിനെ ഇൻ ഡെപ്തിൽ ഉള്ളിലോട്ടിറങ്ങി പഠിക്കലാണ് അവരുടെ ജോലി.
അതെ
ആ ഉള്ളിലോട്ടിറങ്ങി പഠിക്കൽ സാധ്യമാവുന്നത് ആ ടെക്സ്റ്റിൽ കിടക്കുന്ന ഒരു സെൻറ്റൻസ് വായിച്ചു നോക്കി ഇത് നമ്മുടെ റാങ്ക് ഫയലിലുണ്ടോ അല്ലെങ്കിൽ ഈ ഭാഗം ഞാൻ എങ്ങനെ പഠിക്കും എന്ന് മനസ്സിലാക്കുന്നതാണ് ആ കുട്ടിയുടെ ബ്രില്യൻസ്.
അതെ. ഉം. അപ്പം അത്രയും സമയം ഒരാൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ അത് സാധ്യമാവുള്ളൂ.
ആ അത്രയും സമയം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണം. ഇനി ഈ ഇപ്പം നടക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ഇനിയും ടെക്സ്റ്റിൽ നിന്ന് അങ്ങനെ എൻ സി ആർ ടി ടെക്സ്റ്റിൽ നിന്ന് ചോദ്യങ്ങൾ വരുമോ എന്ന് ചോദിച്ചാൽ വരാൻ വരാതിരിക്കാം. പക്ഷേ നിലവിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കാര്യങ്ങളൊക്കെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്.
ഉം. അല്ല, നമ്മൾ തന്നെ പറയുന്ന ഒരു കാര്യമാണ് സാർ, നൂറ് ചോദ്യങ്ങൾ എഴുതാനുള്ളതല്ല.
നിലവിലുള്ള അതെ നൂറ് ചോ
ഈ ഒരു ചിന്തയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അപ്പോൾ ആ ആ ഒരു വിഷയം വെച്ചാണ് അവർ ടെൻഷൻ അടിക്കുന്നത്.
അല്ല അതെ സത്യത്തിൽ അതിൻ്റെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല.
അതെ അതെ.
അവർ നിലവിൽ എന്താണോ പഠിച്ചത് ആ കാര്യങ്ങൾ തന്നെ തുടർന്ന് പഠിച്ചു പോവുക.
ഉം.
അവർ ഓൾറെഡി അതിലുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
അതെ.
ഇത് ടെക്സ്റ്റിൽ ആ സെൻറ്റൻസ് എടുത്തിട്ടപ്പോഴോ അല്ലെങ്കിൽ ടെക്സ്റ്റിൽ നിന്ന് ആ ഒരു ഭാഗം വന്നപ്പോഴുള്ളൊരു പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അത് ഇനിയും വരാം. പക്ഷേ ആ ടെക്സ്റ്റിലെ സെൻറ്റൻസ് കാണാതെ പഠിക്കലല്ല ഒരു എസ് സി ആർ ടി അല്ലെങ്കിൽ N C R T study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ അത് കൃത്യമായിട്ട് ഇതിൽ ആശയങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കണമെങ്കിൽ അതേതായൊരു ട്രെയിനിങ് ആവശ്യമാണ്, അതിൻ്റേതായ ക്ലാസ് ആവശ്യം.
ട്രെയിനിങ് ആവശ്യമാണ്, ക്ലാസ് ആവശ്യമാണ്.
ചിലപ്പോൾ ഉദ്യോഗ സാധാരണ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അത് സാധിക്കുന്നൊരു കാര്യമല്ല.
അല്ല,
ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് എൻ സി ആർ ടി ക്ലാസ്സുകൾ ധാരാളമായിട്ട് വരുന്ന എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ് ഉണ്ടല്ലേ സാർ?
ലക്ഷ്യ എല്ലാ സബ്ജക്റ്റിനും N C R T ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
N C R
അതായത് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും എൻ സി ആർ ടി ഭാഗത്ത് നിന്ന് നല്ലൊരു നോളജ് ഉണ്ടാവണം. ഞാൻ ഈ പറഞ്ഞതുപോലെ മാത്രമല്ല സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൻ്റെ നാല് സ്റ്റേറ്റ്മെൻറ്റ് ആവണമെന്നില്ല.
അതെ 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 അതെ.
ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അടുത്ത് ചോദിക്കുന്ന രാജ്യസഭയെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം, അടുത്ത് ചോദിക്കുന്നത് പൗരത്വത്തെക്കുറിച്ചായിരിക്കാം.
നാല് ഭാഗത്തായിരിക്കും. ഉം, ഉം. അതായിരിക്കും.
ഈ മൂന്നും കൂടെ ചേർത്തായിരിക്കാം ഒരൊറ്റ ക്വസ്റ്റ്യൻ.
അതെ
അപ്പോഴേ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും നോളജ് ഇല്ലാത്ത ഒരാളിന് ഒരിക്കലും ഇത് ക്രാക്ക് ചെയ്യാൻ കഴിയില്ല.
അതെ അതെ.
മനസ്സിലായില്ലേ? കോമ്പറ്റേറ്റീവ് എക്സാമിന് ഇനി പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയത്തെക്കുറിച്ചുള്ള അറിവാണ് നേടേണ്ടത്, അല്ലാതെ ആ വിഷയം കാണാതെ പഠിക്കലല്ല.
അറിവ് അറിവും അതിൻ്റെ പ്രാക്ടീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അറിവും അതുപോലെ പ്രാക്ടീസും. അതെ അതെ അതെ
അങ്ങനെ ചെയ്ത് നോക്കണം. അങ്ങനെ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാനുള്ളൊരു അവസരം ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരത്തിൽ മുന്നോട്ട് മുന്നേറാൻ സാധിക്കുകയുള്ളൂ.
അതെ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കിയില്ലെങ്കിൽ അവരിപ്പോഴും അവർ എവിടെ നിൽക്കുന്നു അവിടെ തന്നെ നിൽക്കും.
അതെ അതെ.
അതായത് ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ഓക്കെ.
സാർ, ഈ ആപ്ലിക്കേഷൻ ലെവലിൽ മനസ്സിലാക്കേണ്ടത് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ ഒന്ന് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ നമ്മുടെ എൽ ഡി പരീക്ഷ തിരുവനന്തപുരം നടന്നല്ലോ, അതിനകത്ത് ഈ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നു. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനിന് ഭാരതം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഇങ്ങനെയൊക്കെയാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ അത് പാടുള്ള കാര്യമാണ്, നമ്മൾ പെട്ടെന്ന് ഓർക്കണമെന്നില്ല. പക്ഷേ പലരും ഇത് അനലൈസ് ചെയ്ത സമയത്ത്, വീഡിയോ അനലൈസ് ചെയ്യാനും മറ്റ് ഉദ്യോഗാർത്ഥികളുടെ ഇടയിലും മറ്റ് ആൾക്കാരുടെ ഇടയിലും ഒക്കെ അനലൈസ് ചെയ്ത സമയത്ത് ഇത് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസിലെ സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്ന ഗണത്തിൽ നിന്നാണ് ഇത് ചോദിച്ചത്. ആ രീതിയിൽ ഇനിയും ക്വസ്റ്റ്യൻസ് സമകാലീന ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വരാം എന്ന രീതിയിലാണ് ഒരു പ്രചരണം ഉണ്ടായിരുന്നത്. ആക്ച്വലി അതായിരുന്നില്ല കാര്യം. ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് എൻ സി ആർ ടിയിൽ തന്നെ ഒരു ചാപ്റ്ററുണ്ട്, മുസ്ലിം നവോത്ഥാന നായകർ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് വഹിച്ച പങ്ക്. അതിനകത്ത് അബുൽ കലാം ആസാദ് ഉണ്ട്, അബുൽ കലാം ആസാദിനോടൊപ്പം തന്നെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ഉണ്ട്. അങ്ങനെ മുസ്ലിം നവോത്ഥാന നായകരുടെ ഒരു ലിസ്റ്റിൽ നിന്നാണ് ഇത് ആക്ച്വലി ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ചോദ്യം, മൗലാന ആസാദ് അന്തരിച്ചത് വർഷം സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, അത് അമ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്. ഒരിക്കലും അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ വിചാരിക്കും സമകാലീന ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ചോദ്യം. അങ്ങനെയല്ല, അത് ആ ഒരു പ്രത്യേക പോർഷനിൽ നിന്നാണ് ചോദിച്ചിരുന്നത്. പക്ഷേ അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അനലൈസ് ചെയ്ത് പഠിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് അത് ലഭിക്കുക എന്നുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിഷയം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ക്ലാസ്സുകളിലൂടെ ആണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും അതിനുള്ള പോരായ്മയാണ് സാർ ഇപ്പോൾ പറഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്, അല്ലേ സാർ?
അതെ, തീർച്ചയായും. അതായത് ഒരു നമ്മൾ ഒരു വിഷയത്തിൽ ഇതിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അതായത് ഈ S C R T N C R T വിഷയത്തിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ആ വിഷയം ആ ടെക്സ്റ്റിൽ പറയുന്ന ആ ഒരു ഭാഗം മാത്രം കാണാതെ പഠിക്കലല്ല, അതീ പറയുന്ന ഭാഗത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡെപ്ത് നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, അല്ല ഉണ്ടായിട്ട് ആപ്ലിക്കേഷനിൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കേണ്ടിയിരിക്കും അല്ലേ?
അതെ, ആ ചോദ്യങ്ങൾ കുറച്ച് ആ ചോദ്യങ്ങളിലെ വർക്കൗട്ട് സെഷനിലൂടെ പോകുമ്പോൾ ഉറപ്പായിട്ടും അവർക്ക് ആ ഒരു കോൺഫിഡൻസ് വരും, ഇതിങ്ങനെയാണ്.
ഒരുപാട് ചോദ്യങ്ങൾ അങ്ങനെ വർക്ക് ചെയ്തേണ്ടിയിരിക്കും. അങ്ങനെ ഒരു വർക്കൗട്ട് സെക്ഷൻ ലക്ഷ്യം നൽകുന്നുണ്ടോ സാർ?
അതെ, തീർച്ചയായും നമ്മൾ നമ്മുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലൂടെ, അതായത് നമ്മുടെ പുതുതായിട്ട് ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ആൾക്കാർക്ക് മെൻറ്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടാവും. ആ മെൻറ്റർഷിപ്പ് സപ്പോർട്ടിലൂടെ ആ വർക്കൗട്ട് സെഷൻസ് ധാരാളമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ അധ്യാപകരുടെ അടുത്ത് നിശ്ചയമായിട്ടും ഓരോ ഏരിയയും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
Okay okay sir.
Okay, അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിലവിൽ.
സാർ, ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് കട്ട് ഓഫ് എന്ന വിഷയത്തെക്കുറിച്ചും അതുപോലെ തന്നെ N C R T chapters എങ്ങനെ പഠിക്കാം എന്നുള്ള അവരുടെ പലതരത്തിലുള്ള സംശയങ്ങളും ഏകദേശം തീർന്നു കാണും എന്ന് വിചാരിക്കുന്നു. ആ സംശയ നിവാരണം തന്നെ നടത്തിയെന്ന് വിചാരിക്കാം. എന്നാലും ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ആഴത്തിലും പരപ്പിലും അറിയണമെങ്കിൽ കണ്ടതും കേട്ടതും എന്ന ഈ സെഗ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. മറ്റൊരു വിഷയവുമായിട്ട് കണ്ടതും കേട്ടതും ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.